എന്തൊക്കെ പറഞ്ഞിരുന്നത്? കേന്ദ്രം കടം കൊടുക്കുന്നില്ല, കേന്ദ്രം കടം കൊടുക്കുന്നില്ല, കേന്ദ്രം പൈസ കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ്. എന്നിട്ട് ഓടി നേരെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ചെല്ലുമ്പോൾ ഇപ്പൊ തന്നെ കേരളത്തിന് ഒരു പത്തൊമ്പതിനായിരം കോടി രൂപ മറിച്ചു കൊടുക്കാൻ സുപ്രീം കോടതി ജഡ്ജ് പറയും എന്നൊക്കെയാണ് പിന്നെ കേരളം വിചാരിച്ചത്, pinarayi vijayan വിചാരിച്ചത്. പക്ഷേ സംഗതി അങ്ങനെയല്ല സംഭവിച്ചത്. പക്ഷെ ഇന്നലെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തത് കേന്ദ്രത്തിന് തിരിച്ചടി, കേരളത്തില് കേരളത്തിന് പിണറായി സർക്കാർ വിജയിച്ചു നിൽക്കണു, ഇപ്പൊ കേന്ദ്രത്തോട് പണം മര്യാദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു എന്നാണ് പ്രചരിപ്പിക്കുന്നത്. അതായത് എല്ലാവരും അങ്ങനെയാണ് പ്രചരിപ്പിച്ചത്. വിശേഷിച്ച് ദേശാഭിമാനി, കൈരളിയൊക്കെ അങ്ങനെയാണ് പ്രചരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ വസ്തുത എന്താണ്? കുറച്ച് കടം, കേരളം ഇത്ര ബുദ്ധിമുട്ടിലല്ലേ, കുറച്ച് പ്രയാസത്തിലല്ലേ, കുറച്ച് പണം കേരളത്തിന് കൊടുത്തൂടെ, അഡ്വാൻസ് ആയിട്ട് കൊടുത്തൂടെ, അടുത്ത തവണ അടുത്ത സാമ്പത്തിക വർഷത്തിൽ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് തിരിച്ചു പിടിച്ചൂടെ, ഒന്ന് സഹായിച്ചൂടെ എന്നാണ് കേന്ദ്രത്തോട് ചോദിച്ചത്. ഈ ചോദ്യമാണ് പിണറായി വിജയിച്ചു, കേരളം വിജയിച്ചു, കേന്ദ്രം പൊട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആഘോഷിച്ചത്. യഥാർത്ഥത്തിൽ എന്താ പിന്നീട് സംഭവിച്ചത്? ഇന്നിപ്പോ എന്താ സംഭവിച്ചത്? കേരളം നാണം കെട്ടു. കേന്ദ്രം വളരെ വ്യക്തമായ മറുപടി കൊടുത്തു. ഇപ്പോ നിലവില് തന്നെ ഓവറായിട്ട് ഒരുപാട് കൊടു കടം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇനിയും കടം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം, അടുത്ത സാമ്പത്തിക വർഷം കൊടുക്കാനൊന്നും ബാക്കി ഉണ്ടാവില്ല. കാരണം അടുത്ത വർഷത്തേക്കുള്ള പണം അഡ്വാൻസ് ആയിട്ട് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് പിടിച്ചു കൊടുക്കുമ്പോൾ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അടുത്ത വർഷം, അടുത്ത സാമ്പത്തിക വർഷം വാങ്ങാനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ അവസ്ഥയെക്കാളും വളരെ പരിതാപകരമായിരിക്കും. അതുകൊണ്ട് ഒരു രൂപ പോലും കൊടുക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് വളരെ വ്യക്തമായി കേന്ദ്രം ആ കണക്കുകളും എഴുതി അങ്ങോട്ട് കൊടുത്തു. വളരെ വിശദമായിട്ട് വരവുക, ചെലവുക, ഇല്ലക എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്ക്, പിണറായി വിജയന്റെ കണക്കല്ല, യഥാർത്ഥ കണക്ക് അങ്ങോട്ട് എഴുതി സുപ്രീം കോടതിക്ക് കൊടുത്തു. സുപ്രീം കോടതി അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് ആ കുഴപ്പമില്ല, തിരക്കേടില്ല, ഒരു കാര്യം ചെയ്, വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ഇതൊന്ന് എഴുതി ഇങ്ങ് കൊണ്ടാന്ന് പറഞ്ഞു കേന്ദ്രത്തോട്. അപ്പോഴാണ് നമ്മുടെ കേരള സർക്കാരിന്റെ അഭിഭാഷകന് അപകടം മണത്തത്. കാരണം ഇതുവരെ കേരളത്തിലെ മാധ്യമങ്ങൾക്കും അതുപോലെ പോകുന്നിടത്തും വരുന്നിടത്തും ഒക്കെ കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് വീമ്പിളക്കിക്കൊണ്ട് പറഞ്ഞ് ആകെ എന്താ പറയാ കേന്ദ്രത്തെ നാറ്റിച്ചുകൊണ്ടാണ് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണത്. ഈ കേന്ദ്രം എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ വല്ലതും പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ സംഗതി പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പിണറായിക്കും അറിയാം, പിണറായി ഏർപ്പെടുത്തിയ വക്കീലിനും അറിയാം. ഉടനെ വക്കീല് സുപ്രീം കോടതിയുടെ കരഞ്ഞ് കാലുപിടിച്ചിട്ട് പറഞ്ഞു, സംഗതിയൊക്കെ എഴുതി വാങ്ങിക്കോളൂ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് പത്രക്കാർക്ക് കൊടുക്കരുത്, വേറെ ആർക്കും കൊടുക്കരുത്, ആരും അറിയരുത് ആ റിപ്പോർട്ട് എന്ന്. എന്നാൽ അങ്ങനെ ഒരു റിപ്പോർട്ട് ആരെങ്കിലും അറിയരുതെന്നോ ആരുടെ പറയരുതെന്നോ പത്രങ്ങൾക്ക് കൊടുക്കരുതെന്നോ ഒരു നിർദ്ദേശവും സുപ്രീം കോടതി കൊടുത്തില്ല. ഫലത്തിൽ എന്തായി? നാറി നാണം കെട്ടു എന്നാണ്. ഇനിയിപ്പോ നാണം നാണം കെടാൻ കിടക്കുന്നതേ ഉള്ളൂ അടുത്ത അവധിക്ക് ഈ കേസ് വരുമ്പോ. നോക്കൂ, ഇവിടെ ഒരു രൂപ പോലും കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ സാമ്പത്തിക വർഷം കൊടുക്കാൻ കഴിയില്ല, ഈ സാമ്പത്തിക വർഷം കൊടുത്തു കഴിഞ്ഞാൽ ആകെ പിടുത്തം പെടും, വേണമെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുന്ന ആദ്യത്തെ ദിവസം ഒന്നാം തീയതി തന്നെ ഒരു അയ്യായിരം കോടി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുക്കുക എന്നാണ് പറയുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ പേയ്മെന്റ് ആയിട്ട് കൊടുക്കാം, കടം കടം കൊടുക്കാം, അതുവരെ ഒന്ന് പിടിച്ചു നിൽക്കാൻ. പക്ഷെ കേരളത്തിന് സാധിക്കൂലല്ലോ. പക്ഷെ ഇപ്പോഴും കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പിണറായിക്കും അറിയില്ല, ബാക്കിയുള്ളവർക്കും അറിയില്ല. ഇവിടെ ജനങ്ങളെ പിഴിയാൻ മാത്രമേ അറിയൂ. ജനങ്ങളെ കള്ളു കുടിപ്പിച്ചും ചീട്ട് കളിപ്പിച്ചും ലോട്ടറി അടുപ്പിച്ചും ജനങ്ങളെ പിഴിയാൻ മാത്രമേ നമ്മുടെ സർക്കാരിന് ഇപ്പോഴും അറിയുള്ളൂ. അതായത് സാധാരണക്കാരെ പിഴിയാൻ മാത്രമാണ് അവർ പഠിച്ചിട്ടുള്ളത്. അല്ലാതെ പണം ഉണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതറിയില്ല എന്നുണ്ടെങ്കിൽ അറിയാവുന്നവരോട് ചോദിക്കണമല്ലോ. അപ്പുറത്തും ഇപ്പുറത്തും മറ്റു പാർട്ടികളിൽ, മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ ഒക്കെ ഉണ്ട്. അവരുടെ ഉപദേശം തേടാമല്ലോ. അവർ പ്രതിപക്ഷത്തായിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ എതിർപക്ഷത്തെ പാർട്ടിക്കാരാണ് എന്ന് പറഞ്ഞിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്ങനെയാണിത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മറ്റുള്ളവരോട് ഉപദേശം തേടി അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ആ രീതിയിലൊന്ന് ഒന്ന് ഭരിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ രക്ഷപ്പെട്ടു പോകുമല്ലോ. എല്ലാം നമ്മൾ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല ഇങ്ങനെ വരുന്നേ. ഇവിടെ കടമാങ്ങി കടമാങ്ങി എത്ര കാലം പോവും? അത് പോകാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതിയെ ബോധിപ്പിക്കാൻ കേന്ദ്രത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ തൽക്കാലത്തേക്ക് കേന്ദ്രം ദേ തോറ്റ് തുന്നം പാടി narendra modi ദേ രാജിവെച്ച് കാശിക്ക് തെണ്ടാൻ പോകുന്നു, pinarayi vijayan ആ കസേര കയറി കുത്തിയിരിക്കുന്നു എന്നൊക്കെ ഇന്നലെ ആഘോഷപൂർവ്വം പറഞ്ഞ ആൾക്കാർക്ക് ഇന്നിപ്പം വായ തുറക്കാൻ മിണ്ടാത്തൊരവസ്ഥയായി. ഇവിടെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭരണത്തിലേറിയെന്നുണ്ടെങ്കിൽ പിണറായി വിജയനും കൂട്ടരും ഇനിയെങ്കിലും എങ്ങനെയാണ് സാമ്പത്തിക അച്ചടക്കമെന്നും സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഈ തൂർത്തും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അത് തിരുത്തി ഒന്ന് പെരുമാറി ഇനി എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചിട്ടൊന്ന് മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കൂടെ ബാക്കിയുണ്ട്, നമുക്കൊന്ന് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ചിലപ്പോൾ ശരിയാവും. ഏതായാലും അടുത്ത അഞ്ചു വർഷം കൂടെ പിണറായിക്ക് തന്നെ കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് തന്നെ കിട്ടുമല്ലോ. അത് തീരുമ്പോഴേക്കുള്ള ചീത്തപ്പേരൊക്കെ മാറ്റി ഇറങ്ങി പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ആ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് മനസ്സിലാക്കിയാൽ മതി.